നമസ്കാരം. കാട്ടാക്കടയിൽ പ്രധാനമന്ത്രിയുടെ റാലി അവസാനിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ റാലിക്ക് വ്യാപകമായ ഒരുക്കങ്ങളാണ് ഇവിടെ ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ ഒരുക്കിയിട്ടുള്ളത്. എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. ഇവിടെ വന്ന പ്രവർത്തകർക്കും അതുപോലെ തന്നെ അനുഭാവികർക്കും ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഇതൊക്കെ ഒരുക്കിയതിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് നമുക്കറിയാം SPG അടക്കമുള്ളവർ വിപുലമായ സംവിധാനങ്ങളാണ് ഒരുക്കുക. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു വിഭാഗം വോളണ്ടിയർമാർ ഈ പരിപാടിയുടെ വിജയത്തിന് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. വരുന്നവർക്ക് ഭക്ഷണവും വെള്ളവും അടക്കം എത്തിക്കുക, ഈ പ്രദേശം വൃത്തിയായി സൂക്ഷിക്കുക, അങ്ങനെയുള്ള നിരവധി പ്രവർത്തനങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് അവരുടെ വാക്കുകളൊന്ന് കേൾക്കാം. എന്താണ് ഈ വോളണ്ടിയേഴ്സ് എന്ന നിലയിൽ നിങ്ങളുടെ ചുമതല എന്തായിരുന്നു?
വോളണ്ടിയേഴ്സായിട്ട് നമ്മളാണിവിടെ വെള്ളമൊക്കെ കൊടുത്തത്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ വൃത്തിയാക്കുന്ന പരിപാടിയുണ്ട്. പിന്നെ ഫുഡ് സപ്ലൈ, അങ്ങനെ എല്ലാം വോളണ്ടിയേഴ്സിൻ്റെ കയ്യിലായിരുന്നു. പിന്നെ ഈ ക്രൗഡ് മാനേജ് ചെയ്യുക.
ക്രൗഡ് മാനേജ്മെൻറ്റ് എങ്ങനെയായിരുന്നു?
ക്രൗഡ് മാനേജ്മെൻറ്റ് ഇത്തിരി ടഫായിരുന്നെങ്കിലും കൂടുതൽ വിദ്യാർത്ഥികളുള്ളതുകൊണ്ട് നമുക്കത് ചെയ്യാൻ വേണ്ടി പറ്റി.
ഈ അകത്തേക്ക് പ്രവേശനം ലഭിക്കാതെ, പ്രത്യേകിച്ചും ഇവിടെ സ്ഥലപരിമിതി ഉണ്ടല്ലോ, കുറേ അധികം ആളുകൾ പുറത്തുണ്ടായിരുന്നുവെന്ന് കേൾക്കുന്നുണ്ട്. അവരെ എങ്ങനെയാണ്?
ഇത് സ്ഥലപരിമിതി, ഇത് ഒരു ചെറിയ ഗ്രൗണ്ടാണ്, അപ്പം അതിൻ്റേതായിട്ടുള്ള സ്ഥലപരിമിതി ഉണ്ട്. പിന്നെ ഈ പ്രധാനമന്ത്രി വരുമ്പം സ്വാഭാവികമായിട്ടും കൂടുതൽ ആൾക്കാർ വരും. അത് പുറത്ത് നിന്നവർ. പക്ഷേ ആ മഴ പെയ്ത സമയത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ആരും നനയേണ്ട സിറ്റുവേഷൻ ഒന്നും ഉണ്ടായില്ല. എല്ലാവരെയും അകത്ത് നമുക്ക് കയറ്റാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
അപ്രതീക്ഷിതമായി മഴയെത്തി, എന്തായിരുന്നു ഒരുക്കങ്ങൾ?
ഒരുക്കങ്ങൾ എല്ലാം വെൽ സെറ്റിൽഡ് ആയിരുന്നു. പറയാനില്ലത്.
എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് നടത്തിയിരുന്നത്? എന്തൊക്കെ ചെയ്യണമെന്ന് നേരത്തെ മീറ്റിംഗ് ഉണ്ടായിരുന്നു? അങ്ങനെ എന്തൊക്കെ?
ആ, നേരത്തെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. എല്ലാവരും നേരത്തെ പറഞ്ഞു തന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റി. അങ്ങനെ.
ഓരോരുത്തർക്കും ഓരോ ചുമതലകളായിരുന്നു.
ആയിരുന്നു. തീർച്ചയായിട്ടും നമുക്കിപ്പോൾ തന്നെ ഈ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റാണ് ആദ്യം ഉണ്ടായിരുന്നത്. അപ്പം ഓരോരുത്തർ ഗ്രൂപ്പായിട്ട് തിരിച്ച് നാല് നാല് പേര് വെച്ചിട്ടായിരുന്നു ഓരോ ഈ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ഇതിൽ നിന്നിട്ടിരുന്നത്. അപ്പോഴത്തേക്കും എന്തായാലും നന്നായിട്ട് ചെയ്യാൻ പറ്റി. എല്ലാവരും നമ്മളോട് നല്ലോണം സഹകരിച്ചു. പോലീസായാലും ഇപ്പോൾ വന്ന പ്രധാനമന്ത്രിയെ കാണാൻ വന്ന ആൾക്കാരായാലും നല്ലോണം സഹകരിച്ചിട്ടുണ്ടായിരുന്നു.
ഈ ചൂട് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. വരുന്നവർക്കൊക്കെ കുടിവെള്ളം എത്തിക്കുക, അവരുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടതുണ്ട്. അതുകൂടാതെ ഇപ്പോൾ അപ്രതീക്ഷിതമായി മഴയെത്തി, എന്തൊക്കെയും വെല്ലുവിളികളുണ്ടായിരുന്നു?
ഇല്ല ഇല്ല, ചൂടെന്ന വെല്ലുവിളി മഴ കാരണം സോൾവായി. പിന്നെ പ്രത്യേകിച്ച് വെല്ലുവിളികളൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ കയ്യിൽ നിന്ന ഒരു വോളണ്ടിയർഷിപ്പായിരുന്നു.
പ്രധാനമന്ത്രിയുടെ പ്രസംഗം കേൾക്കാൻ പറ്റി,
അത് നമ്മളെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഫ്രണ്ടിൽ നിന്നതുകൊണ്ട് നല്ല വൃത്തിക്ക് കേൾക്കാനും പറ്റി, കാണാനും പറ്റി. അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ആ, കേൾക്കാൻ പറ്റും നല്ല രീതിയിൽ.
എങ്ങനെയുണ്ടായിരുന്നു മറ്റ് അനുഭവം? ആദ്യമായിട്ടാണോ ഇത്തരത്തിലൊരു പ്രധാനമന്ത്രിയുടെ പരിപാടിക്ക് വോളണ്ടിയർ ആവുക എന്നുള്ളത്?
ആദ്യമായിട്ടാണ്. നല്ല രസമുണ്ടായിരുന്നു. ഫസ്റ്റ് അനുഭവം ആയതുകൊണ്ട് നല്ല ഇഷ്ടപ്പെട്ടു.
പേടിയുണ്ടായിരുന്നോ?
പേടിയൊന്നുമില്ലായിരുന്നു. ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല പരിപാടിയായിരുന്നു.
എത്ര ദിവസത്തെ ഒരുക്കങ്ങളാണ്?
ഞാൻ ആദ്യമായിട്ട് വന്ന് എനിക്ക് അധികം ഇതിനെപ്പറ്റി അറിയത്തില്ല. ആ.
ഇതിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ നൽകിയത് ആരാണ്?
നമുക്കിവിടെ ചേട്ടന്മാരുടെയൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ പേരുടെ സംഭവിക്കും. ആ.
ആദ്യമായിട്ടാണ് പറഞ്ഞേ. കൂടുതലും നല്ല രസമുണ്ടായിരുന്നു.
പ്രധാനമന്ത്രിയുടെ വാക്കുകൾ കേട്ടോ?
ആ, നല്ലൊരു ഉറപ്പാണ് തന്നെ.
വോട്ടറാണോ?
ഓ,
ഈ മണ്ഡലത്തിലാണ്.
ആ, ഈ മണ്ഡലത്തിൽ ആറ്റിങ്ങൽ.
എന്തായാലും വളരെ വ്യത്യസ്തമായ ഒരു അനുഭവം പങ്കുവയ്ക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ പരിപാടിക്ക് ഒരു വോളണ്ടിയറായി എത്തുക, ആ പരിപാടി വിജയത്തിലെത്തിക്കുക എന്നതൊക്കെ ഈ യുവത്വത്തിൻ്റെ ചുമതലയായി വഹിച്ചുകൊണ്ട് അവർ ഈ പരിപാടിക്കെത്തി. ഈ പരിപാടി നമുക്കറിയാം, അന്തരീക്ഷം വളരെ കടുത്ത ചൂടായിരുന്നു, കാലാവസ്ഥ പ്രതികൂലമായിരുന്നു. അതിനോടൊപ്പം തന്നെ അപ്രതീക്ഷിതമായി മഴയും എത്തി. പ്രധാനമന്ത്രി ഏതാണ്ട് 2-2.5 മണിക്കൂറോളം വൈകിയാണ് എത്തിയത്. ഇതെല്ലാം ഇവർ കാര്യക്ഷമമായി തന്നെ മാനേജ് ചെയ്തു. ഇതിൽ അവർ സന്തുഷ്ടരാണ്. അവരെല്ലാവരും ഇതിൽ സംതൃപ്തി രേഖപ്പെടുത്തുന്നുമുണ്ട്. Tatwamayi News ഇന് വേണ്ടി കാട്ടാക്കടയിൽ നിന്നും ക്യാമറാമാൻ അർജുനോടൊപ്പം കുമാർ സംയോഗി.